Azad Golden Diamonds, Azad Tower, Thazhepalam, Tirur.
Tirur നഗരസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ച മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾ പാണക്കാടെത്തി അനുഗ്രഹം തേടി. തിങ്കളാഴ്ച വൈകിട്ടോടെയാണ് മുനിസിപ്പൽ മുസ്ലിം ലീഗ് നേതാക്കൾക്കൊപ്പം സ്ഥാനാർത്ഥികൾ പാണക്കാടെത്തിയത്. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളാണ് ചെയർമാൻ സ്ഥാനത്തേക്ക് കീഴടത്തിൽ ഇബ്രാഹിം ഹാജിയെ പ്രഖ്യാപിച്ചത്. തിരൂർ നഗരസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ച മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളാണ് തിങ്കളാഴ്ച വൈകിട്ടോടെ പാണക്കാടെത്തിയത്. തിരൂർ മുനിസിപ്പൽ മുസ്ലിം ലീഗ് നേതാക്കൾക്കൊപ്പമാണ് മുസ്ലിം ലീഗിലെ 26 പേരും പാണക്കാടെത്തിയത്. 21-നാണ് അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ. അതിനു മുമ്പായി അനുഗ്രഹം തേടിയാണ് നേതാക്കൾ ഉൾപ്പെടെ പാണക്കാടെത്തിയത്. പാർലമെന്ററി പാർട്ടി യോഗ തീരുമാനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ നേതാക്കൾ അറിയിച്ചു. തുടർന്ന് തങ്ങൾ നഗരസഭാ അധ്യക്ഷ സ്ഥാനത്തേക്ക് കേരളത്തിൽ ഇബ്രാഹിം ഹാജിയുടെ പേര് പ്രഖ്യാപിച്ചതോടെ തക്ബീർ മുഴക്കിയാണ് നേതാക്കളും മറ്റു പ്രവർത്തകരും വരവേറ്റത്.
ഇബ്രാഹിം ഹാജി മത്സരിച്ചപ്പോൾ തന്നെ നമുക്കൊരു ധാരണ ഉണ്ടായിരുന്നുള്ളല്ലേ? ശതമാനം ജയിച്ചാൽ സർവശക്തനായ അനുഗ്രഹത്താൽ അദ്ദേഹം നിങ്ങളെ പോലെ തന്നെ അദ്ദേഹം ജയിച്ചു, എല്ലാവരും ജയിച്ചു. അപ്പോൾ നിങ്ങളൊരു പാർലമെന്റ് കൂടി കൂടി അദ്ദേഹത്തെ നേതാവായി പറയുകയുണ്ടായി. അപ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തിരൂർ മുനിസിപ്പാലിറ്റിയുടെ 5 വർഷത്തെ ചെയർമാനായി പ്രിയപ്പെട്ട നമ്മുടെ ഇബ്രാഹിം ഹാജി.
നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് കോട്ടയിൽ കരീം, മുനിസിപ്പൽ കമ്മിറ്റി ഭാരവാഹികളായ പി വി സമദ്, എ കെ സൈതാലിക്കുട്ടി, നൌഷാദ് എന്ന കുഞ്ഞിപ്പ, മൊയ്തുഷാ മാലാപ്പറമ്പിൽ, യൂസഫ് പൂഴിത്തറ, വഹാബ് അബ്ദുറഹ്മാൻ എന്ന ബാബ തുടങ്ങി നിരവധി നേതാക്കളാണ് ഒപ്പമുണ്ടായിരുന്നത്.